വേതാളം വീണ്ടും കഥ പറയുവാൻ ആരംഭിച്ചു. പണ്ട് സിംഹളദേശത്ത് പ്രതാപസിംഹൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മന്ത്രിയുടെ പേര് ഗുണനായകൻ എന്നാണ്. ഗുണനായകൻ പ്രജകളെ നീതിയുക്തം ഭരിച്ചു പോന്നു. രാജ്യഭരണത്തിൽ അയാൾ മികച്ച ഒരു വ്യക്തിയായിരുന്നു. രാജാ പ്രതാപസിംഹൻ അതിസുന്ദരിയായ ഒരു യുവതിയെ വിവാഹം കഴിച്ചു. അതോടുകൂടി അദ്ദേഹം അവളുടെ ആകർഷണ വലയത്തിൽ കുടുങ്ങി. പ്രജാപരിപാലനത്തിനൊന്നും രാജാവിന് പിന്നെ താല്പര്യമില്ലാതെയായി. അവളുമായി അദ്ദേഹം സന്തോഷത്തോടെ ജീവിച്ചു. ജനങ്ങൾക്ക് രാജാവിനെ കാണുവാൻ പോലും സാധ്യമാകുന്നില്ല. അന്തഃപുരത്തിൽ നിന്ന് പുറത്തിറങ്ങാതെ രാജാവ് കാലം കഴിച്ചു. ഇക്കാലം അത്രയും രാജ്യഭരണം ഗുണനായകൻ കൃത്യമായി നിർവഹിച്ചു പോന്നു. ജനങ്ങൾക്ക് ആവലാതികളൊന്നുമില്ല. രാജാവിൻ്റെ പിടിപ്പുകേടൊന്നും ജനങ്ങളെ അറിയിക്കാതെ ഗുണനായകൻ സമർത്ഥമായി കാര്യങ്ങൾ നിർവഹിച്ചു. പക്ഷെ മന്ത്രിയുടെ കഷ്ടകാലം ആരംഭിച്ചു കഴിഞ്ഞു. അസൂയാലുക്കളായ സേവകന്മാർ മന്ത്രിക്കെതിരെ നിരന്തരം വ്യാജവാർത്തകൾ ചമച്ചുവിട്ടു. രാജാവിനെ വധിച്ച് മന്ത്രി രാജ്യം കൈക്കലാക്കുവാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു വാർത്തകളുടെ അടിസ്ഥാനം. ഇതറിഞ്ഞ ഗുണനായകൻ വല്ലാതെ അസ്വസ്ഥനായി. തന്റെ ആത്മാർത്ഥത ഒരിക്കലും അംഗീകരിക്കപ്പെടാനിടയില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇനി അവിടെ താമസിക്കുന്നത് തന്റെ ജീവന് പോലും അപകടമാകുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. രഹസ്യമായി രാജ്യത്തു നിന്നും അപ്രത്യക്ഷനായി. മന്ത്രിയുടെ ഈ തിരോധാനം രാജാവിനെ വിഷമിപ്പിച്ചു. അന്വേഷണം നടക്കുകയും ചെയ്തു. പക്ഷേ മന്ത്രിയെ ഒരിടത്തും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഗുണനായകൻ സിംഹളരാജ്യം വിട്ട് ദീർഘമായ യാത്രയിലായി. പല നാടുകൾ അദ്ദേഹം സന്ദർശിച്ചു. അവസാനം ഒരു വ്യാപാരിയുടെ കാരുണ്യത്താൽ അയാളുടെ വസതിയിൽ താമസമാരംഭിച്ചു. ഗുണനായകന്റെ പെരുമാറ്റവും കാര്യക്ഷമതയും വ്യാപാരിയുടെ ശ്രദ്ധയെ ആകർഷിച്ചു. തന്റെ വിശ്വസ്തനായ കൂട്ടുകാരനായി അദ്ദേഹത്തെ കൂടെ കൂട്ടുകയും ചെയ്തു. കുറേ ദിവസങ്ങൾക്ക് ശേഷം വ്യാപാരി വിദേശത്ത് കച്ചവടം നടത്തുന്നതിനായി പോകുവാൻ ഒരുങ്ങി. ഗുണനായകനെയും ഒപ്പം കൂട്ടി. അവരൊരു കപ്പലിൽ യാത്രയായി. നിർഭാഗ്യവശാൽ ഭീകരമായ കൊടുങ്കാറ്റിൽപ്പെട്ട് കപ്പൽ ആടിയുലഞ്ഞു. ഈ ഭീകരമായ അവസ്ഥയിൽ യാത്രക്കാരെല്ലാം പരിഭ്രാന്തരായി തീർന്നു. കപ്പൽ കടൽക്ഷോഭത്തിൽപ്പെട്ട് ഛിന്ന ഭിന്നമായി തീർന്നു. ഭൂരിഭാഗം യാത്രക്കാരും മരിച്ചു. വ്യാപാരിയും ഗുണനായകനും പൊങ്ങിക്കിടക്കുന്ന ഒരു പലകയിൽ പിടിച്ചു കയറി തുഴഞ്ഞ് അകലെയുള്ള ഒരു ദ്വീപിൽ എത്തിച്ചേർന്നു. ആശ്വാസമായി. പക്ഷെ ദ്വീപിൽ ആൾതാമസമില്ലെന്ന് അവർ മനസ്സിലാക്കി. രക്ഷ നേടിയിട്ടും പ്രയോജനമില്ലെന്ന് ബോധ്യമായപ്പോൾ അവർ നിരാശരായി അലഞ്ഞു നടന്നു. അപ്പോൾ ഒരു വൃക്ഷത്തണലിൽ സുന്ദരിയായ ഒരു യുവതി നിദ്രാസുഖം അനുഭവിച്ചുകൊണ്ട് ഉറങ്ങുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. വിജനമായ ഈ ദ്വീപിൽ ഈ യുവതി ഒറ്റയ്ക്കെങ്ങനെ വന്നുവെന്ന് അവർക്ക് മനസ്സിലായില്ല. എന്തോ രഹസ്യം ഇതിന്റെ പിന്നിലുണ്ടായിരിക്കാമെന്ന് ഗുണനായകൻ ഓർത്തു. പക്ഷേ ആപത്ത് പിണഞ്ഞേക്കാം. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷ നേടണമെന്ന് ഗുണനായകൻ വ്യാപാരിയോട് പറഞ്ഞു.
വളരെ നേരത്തെ കാത്തിരിപ്പിനു ശേഷം അവിടെ എത്തിയ ഒരു കപ്പലിൽ കയറി അവർ ക്ലേശം സഹിച്ച് നാട്ടിലെത്തി. ഗുണനായകൻ പിന്നെ ഒട്ടും താമസിച്ചില്ല. വളരെയേറെ ബുദ്ധിമുട്ടി സിംഹളദ്വീപിൽ എത്തിച്ചേർന്നു. അപ്രത്യക്ഷനായ മന്ത്രി ഗുണനായകൻ മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന വാർത്ത ജനങ്ങൾക്ക് വളരെ ആശ്വാസമായി. രാജാവ് വളരെ സന്തോഷിച്ചു. തനിക്ക് ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനുള്ള അവസരം വന്നതോർത്ത് അദ്ദേഹം ഏറെ സന്തോഷിച്ചു. ഗുണനായകനെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് ഭരണകാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊള്ളുവാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ഗുണനായകൻ തന്റെ വിദേശ പര്യടനത്തെക്കുറിച്ച് വിശദമായി രാജാവിനെ അറിയിക്കുന്നു. കൂട്ടത്തിൽ വിജനമായ ദ്വീപിൽ വെച്ച് ഒരു യുവതിയെ കണ്ട വിവരവും പറഞ്ഞു. സ്ത്രീലമ്പടനായ രാജാവിന് ഇനിയൊന്നും ആവശ്യമില്ല, ആ യുവതിയെ ഒന്ന് കണ്ടാൽ മതിയെന്നായി. രാജാവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഗുണനായകൻ ഒരു കപ്പൽ ഏർപ്പാട് ചെയ്ത് രണ്ടു പേരുമായി ആ ദ്വീപിനെ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ചില ദിവസങ്ങൾക്കു ശേഷം അവർ വിജനമായ ആ ദ്വീപിലെത്തിച്ചേർന്നു. അന്നും സുന്ദരിയായ ആ യുവതി അവിടെ വൃക്ഷത്തണലിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. നിർലജ്ജനായ രാജാവ് യുവതിയെ സമീപിച്ച് തന്റെ ഗുണങ്ങളെയെല്ലാം സ്വയം വർണ്ണിച്ച് താൻ ആരാണെന്ന വിവരവും അവളെ ധരിപ്പിച്ചു. എന്നിട്ട് തനിക്ക് അവളിൽ അതിയായ അഭിനിവേശമുണ്ടെന്നും തന്നോടൊത്ത് പോന്നുകൊള്ളാനും പറഞ്ഞു. യുവതി പറഞ്ഞു, അങ്ങയെ അനുസരിക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണെന്ന് കരുതുന്നു. ആഗ്രഹനിവൃത്തി വരുത്തുന്ന കാര്യത്തിലും അനുകൂലമായ അഭിപ്രായമാണ് എനിക്കുള്ളത്. പ്രതാപശാലിയായ അങ്ങയോടൊത്തുള്ള ജീവിതവും എനിക്കിഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഒരു തടസ്സമുണ്ട്. ഞാൻ ഒരു വ്രതത്തിലാണ്. അടുത്ത അമാവാസിക്ക് അത് അവസാനിക്കും. അന്ന് നമുക്ക് തമ്മിൽ കാണാം. രാജാവ് അവിടെ നിന്നും മടങ്ങി. അമാവാസി വരുന്നതും കാത്ത് അക്ഷമനായി കഴിച്ചുകൂട്ടി. ഒടുവിൽ ആ ദിനവും വന്നെത്തി. രാജാവ് ഏകനായി യുവതിയെ സമീപിച്ചു. അവൾ പറഞ്ഞു, ഞാൻ ഈ പൊയ്കയിലിറങ്ങി സ്നാനം ചെയ്തു വരാം. അതുവരെ അങ്ങ് ക്ഷമയോടെ കാത്തിരിക്കുക. പൊയ്കയിലിറങ്ങി മുങ്ങി. പെട്ടെന്നൊരു കൂറ്റൻ മത്സ്യം അവളെ വിഴുങ്ങിക്കളഞ്ഞു. അമ്പരന്നു പോയ രാജാവും മന്ത്രിയും മനോധൈര്യം വീണ്ടെടുത്ത് മത്സ്യത്തെ വാളുകൊണ്ട് വെട്ടിപ്പിളർന്ന് അവളെ രക്ഷപ്പെടുത്തി. അവൾ മരിച്ചിരുന്നില്ല. കാരണം അവളൊരു അപ്സര കന്യകയായിരുന്നു. തന്റെ പിതാവിന്റെ ശാപം മൂലം ഇവിടെ വന്നെത്തിയതാണ്. രാജാവ് അവളെ പ്രാപിച്ച് തന്റെ ആഗ്രഹ നിവൃത്തി വരുത്തി ആനന്ദസാഗരത്തിൽ ആറാടി സമയം കഴിച്ചു. അടുത്ത ദിവസം രാജാവും മന്ത്രിയും ആ ദേവസുന്ദരിയോടൊപ്പം യാത്ര ചെയ്ത് നാട്ടിലെത്തി. രാജാവാകട്ടെ വീണ്ടും അസാൻമാർഗിക പ്രവൃത്തിയിലേർപ്പെട്ട് ഭരണത്തെയും ജനങ്ങളെയും മറന്നു. ഗുണനായകൻ രാജാവിനെ നേർവഴിക്ക് കൊണ്ടുവരുവാൻ കഠിന പരിശ്രമം നടത്തി. ഫലമോ രാജാവിന്റെ അപ്രീതി മാത്രം. രാജവിദ്വേഷത്തിന് പാത്രമായ ഗുണനായകൻ ഒടുവിൽ ആത്മഹത്യയെ അഭയം പ്രാപിച്ചു. രാജാവിന് ഒട്ടും ദുഃഖമുണ്ടായില്ല. തന്റെ ജീവിതയാത്രയിലുള്ള ഒരു പ്രതിബന്ധം അവസാനിച്ചു എന്നേ കരുതിയുള്ളൂ. തന്റെ പ്രവൃത്തിയെ അനുകൂലിക്കുന്ന മറ്റൊരു മന്ത്രിയെ അദ്ദേഹം കണ്ടുപിടിക്കുകയും ചെയ്തു. കഥ പറഞ്ഞു നിർത്തിയ ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, പ്രഭു, ഗുണനായകൻ ആത്മഹത്യ ചെയ്യുവാനുള്ള കാരണമെന്താണെന്ന് അരുളി ചെയ്താലും? അപ്സരകന്യകയെ രാജാവ് വിവാഹം കഴിച്ചതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്. Vikramadithyan പറഞ്ഞതും വേതാളം ബന്ധനവിമുക്തനായി ഓടിച്ചെന്ന് മുരുക്കുമരത്തിൽ വീണ്ടും തൂങ്ങിക്കിടന്നു.